മോർണിംഗ്, ഗുഡ് മോർണിംഗ് അല്ല കേട്ടോ, ഏഴ് മണിയൊക്കെ കഴിഞ്ഞു. ഞാൻ ആറര ആയപ്പോൾ എഴുന്നേറ്റ് പാലുറപ്പിലാണ്. ഉമ്മച്ചിയുണ്ട്. ഉമ്മച്ചി മാളുവിനെ എഴുന്നേൽപ്പിക്കാൻ പോയേക്കാണ്. രണ്ടാഴ്ചക്ക് ശേഷം ഓഫീസിലേക്ക് പോണേണ്ട തയ്യാറെടുപ്പാണ്. ദേ വെണ്ട വെണ്ടക്കൊളുത്തണം. എനിക്ക് കുളിക്കാൻ വെള്ളം, ഗ്രീൻ പീസ്. ഇത് ഞങ്ങൾക്ക് ചപ്പാത്തി ഗ്രീൻ പീസ് കറിയാണ് കാലത്ത്. മാളു എഴുന്നേറ്റിട്ടില്ല, മാളുവിനെ എഴുന്നേൽപ്പിക്കണം. അപ്പം മാളുവിനെ എഴുന്നേൽപ്പിച്ചിട്ട് കാണാം. മോർണിംഗ് മാളൂട്ടി.
Good morning.
Malu എഴുന്നേറ്റ്. ഏ മാളു എഴുന്നേക്കണ സ്റ്റൈലാണ് കേട്ടോ. മാളു പുന്നാരിച്ച് ഒക്കെ കഴിഞ്ഞിട്ട്. Good morning, good morning, good morning, good morning, good morning, good morning. മാളുവിന് നല്ല പരാതിയായിരുന്നു, മാ ഉമ്മയുടെ ഫസ്റ്റ് വ്ളോഗിൽ മാളുവിനെ അഭിനയിപ്പിച്ചില്ല എന്നും പറഞ്ഞുകൊണ്ട്, അല്ലേ? അവന് നല്ല ചുമയുണ്ട്. അവളുടെ ചുമയുടെ മരുന്നൊക്കെ ഞാൻ കുടിച്ച് തീർത്ത്. ഒന്ന് വാങ്ങണം. എഴുന്നേറ്റേ, എഴുന്നേക്ക്. ആൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഷീറ്റൊക്കെ കുടഞ്ഞൊക്കെ വിരിച്ചിട്ടാണ് പോവുള്ളൂ. ചില നേരത്ത് നല്ല സ്വഭാവമാണെങ്കിൽ ഇതൊക്കെ ചെയ്തിട്ടൊക്കെ പോകും, അല്ലെങ്കിൽ ചെയ്യൂല കേട്ടോ. അല്ലേ മാളു? ഞങ്ങളുടെ ഉമ്മി, ഞങ്ങൾ എല്ലാ ദിവസവും രാവിലെ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഒരുമിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങണത്. ഇനി എനിക്ക് ഡ്രസ്സ് മാറാനുണ്ട്, ലഞ്ച് എടുക്കാനുണ്ട് ഇനി. ടാറ്റ. ദേ മാളു സ്കൂളിലേക്ക് പോവേണ്. ഇത്തിരി വൈകി. വലൈക്കും അസ്സലാം. ഇച്ചിരി വൈകിട്ടുണ്ട്. മാളു പോവേണ്. റെമി അവിടെ നിന്ന് പോയിട്ടുണ്ടോന്ന് അറിയാൻ പാടില്ല. അപ്പോൾ ദേ ഉച്ചി മാളും കൂടി ദേ പോണു. എനിക്കിന്ന് ലഞ്ചിന് ഞാൻ പറഞ്ഞില്ലേ വെണ്ടക്കൊലത്തുണ്ട്. പിന്നെ ദേ ഇന്നലെ രാത്രി ഒരു നൊസ്റ്റാളജി അടിച്ച് മുളക് ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കറികൾ. അപ്പം ഞാൻ
വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് കിഴുമാട് ബസ് കിട്ടി. അതിനുശേഷം അപ്പം തന്നെ എനിക്ക് വേഗം എറണാകുളം ബസ് തന്നെ കിട്ടി വേഗം തന്നെ. അതിനൊക്കെ ചേച്ചി വിളിച്ചിട്ടുണ്ട്, ചേച്ചിക്ക് ബിസ്ക്കറ്റ് മേടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബിസ്ക്കറ്റൊക്കെ മേടിച്ച് പോയപ്പോൾ.
ആ ഇതൊക്കെയാണ് എൻ്റെ എൻ്റർടൈൻമെൻറ്റുകൾ. ബസ്സിൽ കയറി കഴിഞ്ഞാൽ ഓരോരുത്തർ സ്റ്റാറ്റസ് നോക്കൽ, വീഡിയോ നോക്കൽ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ എന്തൊക്കെയാണ് നോക്കും, നേരെ ഫേസ്ബുക്കിൽ ചെന്ന് നോക്കും ആരൊക്കെ എന്തൊക്കെയുണ്ട്, ഇൻസ്റ്റ.
അങ്ങനെ ഞാൻ ദേ ഓഫീസിലേക്ക് നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഷഹുൽ ഭായിയുടെ ബോക്സ് എനിക്കൊരു പണി തന്നുണ്ട്. അങ്ങനെ രണ്ടാഴ്ച ശേഷം ഞാൻ എൻ്റെ ഓഫീസിലെത്തി. ചേച്ചി.
ആന സമയം ഏകദേശം അഞ്ച് നാൽപ്പതായി, അഞ്ചരയായി. ചേച്ചി പോയി അഞ്ചര ആയപ്പോൾ തന്നെ. വലിയ തിരക്കില്ല, അതാണ് ഞാൻ വേഗം ഇറങ്ങി ഓഫീസിൽ നിന്ന്. എനിക്കിറങ്ങി, കാരണം നേരത്തെ ഇറങ്ങണം, മാളുവിന് മരുന്ന് മേടിക്കണ്ടേ. ഇറങ്ങിയപ്പോൾ തന്നെ ബസ് കിട്ടി. മാളുവിന് മരുന്നൊക്കെ മേടിച്ചത് ടെർബ്യൂ മരുന്നാണ്. അത് ശാസ്തയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് മേടിച്ചിട്ട് ഇറങ്ങി. ക്രോസ് ചെയ്യാൻ നേരത്തെ തന്നെ ബസ് കിട്ടി. ബാക്ക് സീറ്റിലാണ് ഇരുന്നത്. അതാണ് ഭയങ്കര കുടുക്കം കൂടുതലായിരുന്നു. പെട്ടെന്ന് തന്നെ എത്തുകയും ചെയ്തു. ബ്ലോക്കൊന്നും ഉണ്ടായില്ല, പെട്ടെന്ന് എത്തി. ഇപ്പോൾ വീട്ടിലേക്ക് പോവേണ്. മാളിപ്പോൾ ട്യൂഷന് പോയിട്ടുണ്ടാവും.
വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ജിലേബി, ചായ. മാളു ട്യൂഷന് പോയേക്കാണ്. മാളു എന്നെ വരെ എനിക്ക് ഫോണിൽ കുത്താനുള്ള ഇതുള്ളൂ. അത് കഴിയുമ്പോൾ പിന്നെ ഇടിയാവൂടാ.
ഞാനും ഉമ്മച്ചിയും കൂടി കുറച്ച് നേരം ഇരുന്ന് ഓഫീസിലെ കഥകളും വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കും. രണ്ടാഴ്ച ജോലിക്ക് പോയില്ലല്ലോ. ഉമ്മയുടെ അടുത്ത് കഥകളൊക്കെ പറഞ്ഞിരിക്കും. ഉമ്മയുടെ ഫോണൊക്കെ റീചാർജ് ചെയ്യണോ? ഉമ്മയുടെ ഫോണൊന്ന് റീചാർജ് ചെയ്ത് കൊടുക്കണം. കൂട്ടുകാരെ കാണാൻ പറ്റാത്ത വിഷമത്തിലിരിക്കുകയാണ് പാവം. ഇത് ഗ്രൂപ്പിൽ പാട്ടൊന്നും പാടാൻ പറ്റിയില്ലായിരുന്നു. അപ്പം ഞാൻ റീചാർജ് ചെയ്തൊക്കെ കൊടുക്കട്ടെ കേട്ടോ ഉമ്മയ്ക്ക്. ഞങ്ങളിതേ സിറ്റൗട്ടിലിരിക്കുകയാണ്. ഉമ്മ ഇതേ തോണ്ടിയിരിക്കുകയാണ്. ഞാൻ കുറച്ച് നേരം ഫോണിലൊക്കെ നോക്കിയിരുന്ന്. അപ്പം റാം കെയർ ഓഫ് ആനന്ദി വായിക്കാനിരുന്നിരിപ്പുണ്ട്. വിഷ്ണു പോണേക്കുമ്പോൾ കൊടുക്കണം. അപ്പം അതിരുന്ന് വായിക്കാൻ വേണം കുറച്ച് നേരം ഇരുന്ന്.
ഭയങ്കര കൊതുകിൻ്റെ ശല്യം. അപ്പം അതുകൊണ്ട് റൂമിലിരുന്ന് വായിക്കാൻ വേണ്ടി എടുത്തേക്കുന്നു. അത് വേഗം ഒന്ന് വായിച്ചതേ. അത്രയും ഞാൻ വായിച്ചിട്ടുണ്ട്, ഇത്തിരി കൂടി ഉള്ളൂ വായിക്കാൻ. നല്ല അടിപൊളി ബുക്കാണ് കേട്ടോ. നല്ല അടിപൊളി സിനിമാറ്റിക് ബുക്കാണ്. ഇത് ഭയങ്കര റീൽസിലൊക്കെ കുറേ ട്രെൻഡിങ് ആയപ്പോൾ തൊട്ട് ഞാൻ മേടിക്കണം എന്നൊക്കെ എഴുതിയിരിക്കുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ പ്രിയ സുഹൃത്ത് നമ്മുടെ ചങ്കുത്തി മേടിച്ചത്. ഒട്ടും മേടിച്ചില്ല, അവളെ വേഗം പിടിന്ന് വായിപ്പിച്ചിട്ട് ഞാൻ വായിക്കാനെടുത്തു. കുറച്ച് നേരം ബുക്ക് വായിക്കട്ടെ കേട്ടോ.
അല്ല, മാളു ഇതുവരെയായിട്ടും വന്നിട്ടില്ല. ഞാൻ പോയി മാളുവിനെ വിളിച്ചോണ്ട് വരട്ടെ കേട്ടോ. സാധാരണ മാളു മാളുവിൻ്റെ കൂട്ടുകാരി പാത്തിയുടെ കൂടെയാണ് വരാറ്. മാളുവിനെ കാണാനുള്ള ഞാൻ പോയി മാളുവിനെ വിളിച്ചോണ്ട് വരട്ടെ കേട്ടോ. മാളുവിനെ വിളിക്കാനായിട്ടാണ് മാളുവിൻ്റെ ട്യൂഷൻ ക്ലാസ്സിലെത്തിയത്. മാളുവിൻ്റെ ട്യൂഷൻ ക്ലാസ്. മാളു ദേ മാളുവിൻ്റെ ട്യൂഷൻ വിളിച്ച് ദേ വന്നിട്ടെ മാളു. മാളുവിന് ഇനി ഇ വി എസ് ഒരു ചാപ്റ്റർ കൂടി നോക്കാനുണ്ടല്ലോ.
രണ്ടാമത്തെ ഒന്ന് നോക്കണം.
ആ രണ്ടാമത്തെ ചാപ്റ്റർ കൂടി നോക്കാനുണ്ട്.
അത് നമുക്ക് രാവിലെ എണീച്ചിട്ട് നോക്കാം.
രാവിലെ എഴുന്നേറ്റ് നോക്കാം. ഇനിയിപ്പോൾ മാളു ബാഗൊക്കെ വെച്ച് പാത്തുമ്മിയുടെ ഫോൺ കുത്തിക്കളിയായിരിക്കും.
എനിക്കിതാ.
എനിക്ക് വിശന്നിട്ടോ, അമ്മ ഇപ്പം ചോറ് വാർത്തിട്ടുണ്ടാകും. ഞങ്ങളുടെ ഡിന്നർ ടൈമായി. രാവിലത്തെ ചമ്മന്തി, വെണ്ടക്കൊളുത്ത്, കൊഴുവറുത്തത് ഇരിപ്പുണ്ട്. പിന്നെ ചാള മേടിച്ച് പോയി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ദേ മാളു അവിടെ ഇരുന്ന് മൊബൈൽ കണ്ടിരുന്നാണ്. ഉമ്മിതേ സീരിയലിരുന്നാണ്. അതാണ് ഞങ്ങൾ ഞങ്ങളിപ്പോൾ തന്നെ സീരിയൽ അങ്ങനെ കാണാറില്ല, വെച്ചപ്പോൾ കണ്ടെന്നുള്ളൂ. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ പാത്രം കഴുകി വെക്കാണ്ട് പിന്നെ കുറച്ച് പച്ചക്കറി അരിയാ. പിന്നെ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ് ഇനി ഇതേ നാളെ ഓഫീസിൽ കൊണ്ടുപോകാനുള്ള പച്ചക്കറി കട്ട് ചെയ്യാണ്. അപ്പോൾ ഉമ്മ പറഞ്ഞ് നാളെ മുട്ടക്കറിയും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാമെന്നാണ് പറഞ്ഞേക്കണത്. പിന്നെ ഇത് കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ മാളുവിൻ്റെ അടുത്ത് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ട് ഞങ്ങളടുത്ത് അങ്ങനെ പച്ചക്കറിയൊക്കെ അരിഞ്ഞൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുക്കളേനോടൊക്കെ ഗുഡ് ബൈ പറഞ്ഞ് ലൈറ്റൊക്കെ കെടുത്തി കിടക്കാൻ പോവേണ്. ഇനിയിപ്പോൾ ദേ ഫ്രണ്ടിൽ നിന്ന് ചവിട്ടിയൊക്കെ എടുത്തിടണം. ചവിട്ടിയൊക്കെ ദേ മാളു എടുത്ത് വെച്ചിട്ടുണ്ട്. ടയറും ഇതൊക്കെ എടുത്തെല്ലാം വെച്ച് വെക്കണം. വാതിലൊക്കെ അടിച്ച് കഴിഞ്ഞ് മുൻവശത്തെ ലൈറ്റൊക്കെ കെടുത്തി ഇനി മാളുവിൻ്റെ ബാത്റൂമിൽ പോകാൻ വിളിക്കാട്ടാ. ഈ മാളു ദേ മൊബൈലും കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാളു മാളു എന്നെ കണ്ടപ്പോഴേക്കും ഉമ്മീൻ്റെ അടുത്തേക്ക് വേഗം ചുരുണ്ട് കയറി. ആ മാളു ബാത്റൂമിൽ പോവാ, മരുന്ന് കഴിക്കണം. വാ, എഴുന്നേറ്റ് എഴുന്നേറ്റ് എഴുന്നേക്കാൻ പറഞ്ഞു ഉമ്മച്ചി.
ചെല്ല് ചെല്ലുമ്മടെ മോനെണിക്ക് ചെല്ലും.
വാ വാ വാ.
ഞങ്ങൾ ബാത്റൂമിൽ പോയ തക്കത്തിന് വേഗം ഗ്രൂപ്പിൽ നിന്ന് മെസ്സേജൊക്കെ കേൾക്കേണ്ടിയിരുന്നുണ്ട്. ഒരു ഗ്രൂപ്പുണ്ട്, ഓൾഡ് is gold. അപ്പം ഇന്നത്തെ എൻ്റെ വ്ളോഗ് എടുപ്പലൊക്കെ കഴിഞ്ഞ് ഉറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഗുഡ് നൈറ്റ്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കണം. പിന്നെ എല്ലാവരും പറഞ്ഞ പോലെ ബെൽ ബട്ടൺ ഉണ്ടെങ്കിൽ ബെൽ ബട്ടനെ കൂടെ ഒന്ന് ഞെക്കി പൊട്ടിച്ച് വെച്ചേക്കണം. അപ്പം ഗുഡ് നൈറ്റ്, അസ്സലാമു അലൈക്കും.